Shivangi Bansal versus Sahib Bansal. ഈയൊരു സുപ്രീം കോടതി കേസിനെപ്പറ്റി അറിയാൻ നിങ്ങൾക്കെല്ലാവർക്കും താൽപ്പര്യമുണ്ടാവും എന്ന് കരുതുന്നു.
തീർച്ചയായും. ഇത് ഈയടുത്ത് ഒരുപാട് ശ്രദ്ധ നേടിയൊരു കേസാണ്.
അതെ, നമ്മളിന്ന് അതിന്റെ ആ ഒരു വിധിന്യായം ഉണ്ടല്ലോ, 2025 ലൈവ് ലോ SC 735, അതാണ് വിശദമായിട്ട് നോക്കാൻ പോകുന്നത്.
ശരിയാണ്.
പ്രധാനമായും ഒരു ദാമ്പത്യ തർക്കം എങ്ങനെ, ദൈവമേ, ഏകദേശം ഒരു 25-ലധികം കേസുകളിലേക്ക് എത്തിയത്.
അതെ, അതൊരു ഞെട്ടിക്കുന്ന കണക്കാണ്.
പിന്നെ ഈ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 498A വകുപ്പ്, അതായത് സ്ത്രീധന പീഡനം അല്ലെങ്കിൽ ഭർത്തൃവീട്ടിലെ പീഡനം സംബന്ധിച്ച വകുപ്പ്, അതിന്റെ ദുരുപയോഗത്തെക്കുറിച്ചുള്ള ആശങ്കകൾ.
അതും ഈ കേസിലൊരു പ്രധാന വിഷയമായിരുന്നു.
കുടുംബക്ഷേമ സമിതികൾ, അതായത് ഫാമിലി വെൽഫെയർ കമ്മിറ്റീസ്, FWCകൾ, അതിന്റെ ഒരു പങ്ക്.
അതെ, അതിനെപ്പറ്റിയും കോടതി പറയുന്നുണ്ട്.
ഒടുവിൽ സുപ്രീം കോടതി ഇതിൽ എങ്ങനെ ഒരു സമഗ്രമായ തീർപ്പിലെത്തി, ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്.
ശരി.
ഇതിനിടയ്ക്ക് ഭാര്യയോട് പരസ്യമായിട്ട് മാപ്പ് പറയാൻ കോടതി ആവശ്യപ്പെട്ടതൊക്കെ വളരെ അസാധാരണമായിരുന്നില്ലേ?
വളരെ അസാധാരണം. നമുക്ക് വിശദമായിട്ട് നോക്കാം.
അപ്പോ ഇതിന്റെ ഒരു തുടക്കം എങ്ങനെയായിരുന്നു? വിവാഹം, കുട്ടി, വേർപിരിയൽ, അതൊന്ന് പറയാമോ?
പറയാം. 2015-ലായിരുന്നു വിവാഹം.
ഓക്കെ.
2016-ൽ ഒരു കുട്ടിയുണ്ടായി. പക്ഷേ ഒരു 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും 2018 ഒക്ടോബറിൽ അവർ വേർപിരിഞ്ഞു.
അതിനുശേഷമാണോ ഈ കേസുകളുടെ ഒരു പ്രളയം തുടങ്ങിയത്?
അതെ, അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇരുപക്ഷവും അങ്ങോട്ടും ഇങ്ങോട്ടും കേസുകൾ കൊടുക്കുകയായിരുന്നു. വിധിന്യായത്തിൽ തന്നെ ഉണ്ട്, പാരാ 4-ൽ അതിന്റെ ഒരു ലിസ്റ്റ്.
എന്തൊക്കെ തരം കേസുകളായിരുന്നു?
ഭാര്യ ഭർത്താവിനും കുടുംബത്തിനുമെതിരെ ഈ പറഞ്ഞ 498A, ഗാർഹിക പീഡനം, പിന്നെ വിവാഹമോചനം, കുട്ടിയുടെ ചെലവ്, ഇതൊക്കെ ആവശ്യപ്പെട്ട് കേസുകൾ കൊടുത്തു.
ഭർത്താവിന്റെ ഭാഗത്തു നിന്നോ?
ഭർത്താവന്നിൽ ഭാര്യയ്ക്കും അവരുടെ വീട്ടുകാർക്കുമെതിരെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ദേഹോപദ്രവമേൽപ്പിച്ചു, അപകീർത്തിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് കേസുകൾ കൊടുത്തു.
അപ്പോ വിവാഹമോചനത്തിനും കുട്ടിയുടെ സംരക്ഷണത്തിനും രണ്ടുപേരും ഹർജി കൊടുത്തിരുന്നു.
അതെ, അതുമുണ്ടായിരുന്നു. ശരിക്കും ഒരു നിയമയുദ്ധം തന്നെയായിരുന്നു.
ഈ 498A ദുരുപയോഗത്തെക്കുറിച്ച് കോടതി പറഞ്ഞല്ലോ, അതെന്തായിരുന്നു കൃത്യമായിട്ട്?
കോടതിയുടെ ഒരു നിരീക്ഷണം എന്താന്ന് വെച്ചാൽ, ഈ ഭർത്താവിനെയും ചിലപ്പോ വയസ്സായ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും എല്ലാവരെയും,
മൊത്തം കുടുംബത്തെയുമാണോ?
അതെ, മൊത്തം കുടുംബത്തെയും ഈ 498A കേസിലെ പ്രതി ചേർക്കുന്ന ഒരു പ്രവണത കൂടുന്നുണ്ടെന്ന് കോടതി പറഞ്ഞു.
അതിന് ഈ കേസിൽ എന്തെങ്കിലും ഉദാഹരണമുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ഭാര്യ കൊടുത്ത കേസുകൾ കാരണം ഭർത്താവിന് 109 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു.
109 ദിവസം?
അതെ. ഭർത്താവിന്റെ അച്ഛനാണെങ്കിൽ 103 ദിവസം.
ദൈവമേ!
ഇതൊക്കെ നിയമം ദുരുപയോഗം ചെയ്യുന്നതിന്റെ ഗൗരവം കൂട്ടുന്നു എന്നാണ് കോടതി നിരീക്ഷിച്ചത്.
അപ്പോ ഈ ഒരു സാഹചര്യത്തിലാണോ ഈ കുടുംബക്ഷേമ സമിതികൾ അല്ലെങ്കിൽ FWC എന്ന ആശയം വരുന്നത്?
അതെ, ശരിക്കും ഇത് അലഹബാദ് ഹൈക്കോടതിയുടെ ഒരു നിർദ്ദേശമായിരുന്നു. 498A ദുരുപയോഗം തടയാനായിട്ട് ഒരു മുൻകരുതൽ എന്ന നിലയിൽ.
സുപ്രീം കോടതി അതിനെ അംഗീകരിച്ചോ?
അംഗീകരിച്ചു. ഈ FWCകൾ രൂപീകരിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളെ സുപ്രീം കോടതി ശരിവെച്ചു. ഇതിന്റെ ലക്ഷ്യം ഈ ഒരു അടിസ്ഥാനവുമില്ലാത്ത അല്ലെങ്കിൽ എല്ലാവരെയും ഉൾപ്പെടുത്തുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ അതെ, ഒന്ന് നിയന്ത്രിക്കുക.
ഒന്ന് നിയന്ത്രിക്കുക.
അറസ്റ്റ് പോലുള്ള നടപടികളിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു പരിശോധന നടത്തുക എന്നതായിരുന്നു ഉദ്ദേശം.
ഇതിനെല്ലാം ഒടുവിലാണ് സുപ്രീം കോടതിയുടെ ആ ഒരു സമഗ്രമായ ഇടപെടലല്ലേ, ആർട്ടിക്കിൾ 142 വെച്ചിട്ട്?
അതെ, പൂർണ്ണമായ നീതി ഉറപ്പാക്കാനുള്ള സുപ്രീം കോടതിയുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് ഒരു ഒത്തുതീർപ്പാണ് ഉണ്ടാക്കിയത്.
എന്തൊക്കെയായിരുന്നു ആ ഒത്തുതീർപ്പിലെ പ്രധാന കാര്യങ്ങൾ?
ഒന്ന്, വിവാഹമോചനം അനുവദിച്ചു. അത് തീർപ്പായി. രണ്ട്, ഏറ്റവും പ്രധാനം, അവർ പരസ്പരം കൊടുത്ത എല്ലാ കേസുകളും, സിവിലായാലും ക്രിമിനലായാലും.
ഈ 25ഓളം കേസുകളും?
അതെ, ആ ലിസ്റ്റിൽ പറഞ്ഞ മിക്കവാറുമെല്ലാം. എന്തിനധികം, മൂന്നാം കക്ഷികൾ ഉൾപ്പെട്ട കേസുകൾ പോലും റദ്ദാക്കി.
അപ്പൊ എല്ലാം ക്ലീനാക്കി. കുട്ടിയുടെ കാര്യമോ?
കുട്ടിയുടെ സംരക്ഷണം അമ്മയ്ക്ക് കൊടുത്തു. പക്ഷേ അച്ഛനും കുടുംബത്തിനും കുട്ടിയെ കാണാനുള്ള അവകാശം കൊടുത്തു.
വെറുതെ കാണാനല്ല, മേൽനോട്ടത്തോടെ എന്നല്ലേ പറഞ്ഞത്?
അതേ, മേൽനോട്ടത്തോടെയുള്ള സന്ദർശനാവകാശം. പിന്നെ ജീവനാംശത്തിന്റെ കാര്യം.
അതെന്തായി?
ഹൈക്കോടതി വലിയൊരു തുക വിധിച്ചിരുന്നല്ലോ.
അതെ, 1.5 ലക്ഷം രൂപ പ്രതിമാസം കുട്ടിയുടെ ചിലവിന് ഹൈക്കോടതി വിധിച്ചിരുന്നു. പക്ഷേ സുപ്രീം കോടതിയിൽ ഭാര്യ തന്നെ പറഞ്ഞു, തനിക്കോ കുട്ടിക്കോ ഭാവിയിൽ സാമ്പത്തിക സഹായം ആവശ്യമില്ല എന്ന്.
ഓഹോ, സ്വയം സമ്മതിച്ചു.
അതെ, അത് പ്രമാണിച്ചുകൊണ്ട് ആ ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കി. വളരെ വലിയ വിട്ടുവീഴ്ചകള്. വേറെ എന്തെങ്കിലും ഒരു പ്രത്യേക വ്യവസ്ഥയുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ഭാര്യയുടെ അമ്മയുടെ പേരിലുള്ള ഒരു പ്രത്യേക സ്വത്ത്, അത് ഭർത്താവിന് ഒരു സമ്മാനമായിട്ട്, ഗിഫ്റ്റ് ഡീഡായിട്ട് നൽകാൻ നിർദ്ദേശിച്ചു.
അതും ഈ ഒത്തുതീർപ്പിന്റെ ഭാഗമായിട്ട്.
അതെ. അതോടൊപ്പം ഭാവിയിൽ ഇവർ പരസ്പരം കേസുകൾ കൊടുക്കൂല, ഒരാളുടെ വ്യക്തിപരമായ കാര്യത്തിലോ തൊഴിൽപരമായ കാര്യത്തിലോ മറ്റേയാൾ ഇടപെടില്ല.
അങ്ങനെയുള്ള ഉറപ്പുകൾ.
അതെ. സോഷ്യൽ മീഡിയയിലൊക്കെ എന്തെങ്കിലും ആരോപണങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നീക്കം ചെയ്യണമെന്നും നിർദ്ദേശിച്ചു.
എല്ലാം കൊണ്ടും ഒരു പൂർണ്ണമായ ഒത്തുതീർപ്പ്. ഇനി ആ പരസ്യമായ ക്ഷമാപണത്തിന്റെ കാര്യം, അതെന്തിനായിരുന്നു ശരിക്കും?
അതായിരുന്നു ഏറ്റവും, എന്താ പറയുക, അസാധാരണമായൊരു നിർദ്ദേശം. ഭാര്യയോട് സ്വന്തം പേരിലും മാതാപിതാക്കളുടെ പേരിലും ഭർത്താവിനോടും ഭർത്താവിന്റെ കുടുംബത്തോടും നിരുപാധികം മാപ്പ് പറയണമെന്ന്.
അത് പത്രത്തിലൊക്കെ കൊടുക്കണമായിരുന്നോ?
അതെ. പ്രമുഖ ഇംഗ്ലീഷ്, ഹിന്ദി പത്രങ്ങളിലും സോഷ്യൽ മീഡിയയിലും പ്രസിദ്ധീകരിക്കണം എന്നായിരുന്നു നിർദ്ദേശം.
ഇതൊരു കുറ്റസമ്മതമായിട്ടാണോ കോടതി കണ്ടത്?
അല്ല, അതാണ് ശ്രദ്ധിക്കേണ്ടത്. കോടതി തന്നെ പറഞ്ഞു, ഇതൊരു കുറ്റസമ്മതമല്ല, പക്ഷേ ഇത്രയും വർഷം നീണ്ട ഈ തർക്കങ്ങൾ അവസാനിപ്പിച്ച് ഒരു സൗഹൃദപരമായ അന്തരീക്ഷത്തിൽ പിരിയാൻ വേണ്ടിയുള്ള ഒരു നടപടിയായി ഇതിനെ കണ്ടാൽ മതിയെന്ന്.
ഒരുപക്ഷേ ആ കേസുകളുടെ ഒരു തീവ്രതയും നിയമം ദുരുപയോഗം ചെയ്തു എന്നൊരു തോന്നലും കൊണ്ടാവാമല്ലേ?
അതെ, ഒരു പൂർണ്ണമായ ഒത്തുതീർപ്പിന് അത് ആവശ്യമാണെന്ന് കോടതിക്ക് തോന്നിയിരിക്കാം.
ഇതുകൂടാതെ ഹൈക്കോടതിയുടെ വിധിയിലുണ്ടായിരുന്ന ചില പരാമർശങ്ങൾ നീക്കം ചെയ്യാനും,
അതെ, ഭാര്യയ്ക്കെതിരെയുള്ള ചില പരാമർശങ്ങൾ നീക്കം ചെയ്തു.
ഭർത്താവിന് പോലീസ് സംരക്ഷണം കൊടുക്കാനും, ഭാര്യ ഒരു IPS ഉദ്യോഗസ്ഥയാണല്ലോ, ആ പദവി ദുരുപയോഗം ചെയ്യില്ലെന്ന് ഉറപ്പാക്കാനും നിർദ്ദേശമുണ്ടായിരുന്നോ?
അതും നിർദ്ദേശിച്ചു. ഉണ്ടായിരുന്നു. അതും ഈ ഒത്തുതീർപ്പ് വ്യവസ്ഥയുടെ ഭാഗമായിരുന്നു.
അപ്പോ ചുരുക്കത്തിൽ പറഞ്ഞാൽ വളരെ സങ്കീർണമായൊരു ദാമ്പത്യ തർക്കം, അതിൽ നീതി ഉറപ്പാക്കാൻ സുപ്രീം കോടതിയുടെ ഒരു ശക്തമായ ഇടപെടൽ.
അതെ, അതോടൊപ്പം 498A പോലുള്ള നിയമങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നതിനെക്കുറിച്ചുള്ള ഒരു താക്കീത് കൂടിയുണ്ട് ഇതിൽ.
സമാധാനപരമായ ഒരു പരിഹാരത്തിനാണ് കോടതി മുൻഗണന കൊടുത്തതെന്ന് വ്യക്തം.
കൃത്യമായി.
അപ്പോ ഈ കേസ് നമ്മൾ ചർച്ച ചെയ്തല്ലോ. ഇനി നിങ്ങൾ കേൾക്കുന്നവർക്ക് ചിന്തിക്കാനൊരു ചോദ്യം. ഈ നിയമം ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത, അതേസമയം യഥാർത്ഥത്തിൽ പീഡനം അനുഭവിക്കുന്ന ഇരകൾക്ക് സംരക്ഷണം നൽകേണ്ട ആവശ്യകത, ഇത് രണ്ടും തമ്മിലുള്ള ഒരു ശരിയായ ബാലൻസ് അതെങ്ങനെ കണ്ടെത്താൻ പറ്റും? അതൊരു വലിയ ചോദ്യം തന്നെയല്ലേ?
തീർച്ചയായും. നിയമം സംരക്ഷണം നൽകാനും നീതി ഉറപ്പാക്കാനുമാണ്, അല്ലാതെ ഉപദ്രവിക്കാനല്ല. ആ ഒരു സന്തുലിതാവസ്ഥ കണ്ടെത്തേണ്ടത് വളരെ പ്രധാനമാണ്.